قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. قل صدق الله فاتبعوا ملة إبراهيم حنيفا وما كان من المشركين. صدق الله العظيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും പരിപാലകനും കാരുണ്യവാനുമായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വളരെ ഊഷ്മളമായ ഹൃദ്യമായ ഈദാശംസകൾ, ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ഒരു ബലിപെരുന്നാളിൽ പങ്കെടുക്കാൻ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അവസരം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ആയുസ്സും അവസരങ്ങളുമൊന്നും നമ്മളായിട്ട് നിശ്ചയിക്കുന്നതും തീരുമാനിക്കുന്നതുമല്ല. അതുകൊണ്ട് ഓരോ പുലരിയും അൽഹംദുലില്ലാ അല്ലദീ അഹ്യാന ബഅദമാ അമാതന എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ആരംഭിക്കുന്നത്. ഉറക്കമെന്ന ഒരു ചെറിയ മരണം, അതിൽ തന്നെ അള്ളാഹു റൂഹിനെ പിടിച്ചു വെക്കുകയാണെങ്കിൽ ലോകത്തൊരാൾക്കും അത് തടയാൻ കഴിയില്ലല്ലോ.
അല്ലാഹു തആല നമുക്ക് വീണ്ടും ഭൂമിയിൽ അവന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് കഴിയാൻ അവസരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അൽഹംദുലില്ലാ എന്നതാണ് വിശ്വാസികളുടെ വർത്തമാനം. നമ്മളിപ്പോഴുള്ളത് ഈദുൽ അദ്ഹ, ഇത് തക്ബീറിന്റെ ദിവസമാണ്. തക്ബീർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം മുതലേ നമ്മുടെ കൂടെ ഉള്ളതാണ്. നമ്മുടെ കാതിൽ ആദ്യമായി മുഴങ്ങിക്കേട്ടത് തക്ബീറാണ്. അല്ലാഹു അക്ബർ, അള്ളാഹു ആകുന്നു ഏറ്റവും വലിയവൻ. പിന്നീട് അത് നമ്മുടെ ബാങ്കിലും ഇഖാമത്തിലും നമ്മുടെ സ്വലാത്ത് അഥവാ നമസ്കാരത്തിലും നമ്മുടെ ബലിയിലും പെരുന്നാളുകളിലും എല്ലായ്പ്പോഴും നമ്മൾ ആവർത്തിച്ച് മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്, തകബ്ബിറുഹു തക്ബീറാ, നിങ്ങൾ അള്ളാഹുവിന്റെ നാമത്തെ വാഴ്ത്തണം, അതിന്റെ വലിപ്പം ആവർത്തിച്ച് പറയണം എന്ന് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്. നമ്മുടെ ആഘോഷത്തിന്റെ അലങ്കാരമാണ് തക്ബീർ, നമ്മുടെ ദീനിന്റെ ചിഹ്നമാണ് തക്ബീർ. അതിലെല്ലാറ്റിലും ഉപരി നമ്മുടെ ജീവിതത്തിന്റെ നിലപാടാണ് തക്ബീർ എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഒരുപാട് ഇഷ്ടങ്ങൾ ഉണ്ടാകുമല്ലോ, പ്രയോറിറ്റികൾ ഉണ്ടാകുമല്ലോ, മുൻഗണനകൾ പരിഗണനകൾ ഉണ്ടാകുമല്ലോ. അതിൽ പലപ്പോഴും ഞാൻ എന്നത് തന്നെയായിരിക്കും ഇഷ്ടപ്പെട്ട കാര്യം. എൻ്റെ ഇഷ്ടം, എൻ്റെ ഇച്ഛ, ഹവ എന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കുടുംബം, എൻ്റെ തറവാട്, അതല്ലെങ്കിൽ എൻ്റെ പാർട്ടി, എൻ്റെ നേതാവ്, അല്ലെങ്കിൽ എൻ്റെ സമുദായം, എൻ്റെ നാട്, ഇങ്ങനെ പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ടാകും. എന്നാൽ എല്ലാറ്റിലും മേലെ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ സംശയമില്ല, അല്ലാഹു അക്ബർ. അള്ളാഹു ആണ് വലിയവനെന്നല്ല, അള്ളാഹു വലിയവനാണെന്നല്ല, അള്ളാഹു ആണ് ഏറ്റവും വലുത്. അവന്റെ ഇച്ഛകളും അവന്റെ ആഗ്രഹങ്ങളും അവന്റെ ഇഷ്ടങ്ങളും അവന്റെ വിളയുമാണ് നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ താല്പര്യവും നമ്മുടെ മുൻഗണനയും നമ്മുടെ പരിഗണനയും എന്നതാണ്. നമുക്കറിയാമല്ലോ, രണ്ട് ആഘോഷങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് പരിശുദ്ധ റമദാനിന് ശേഷമുള്ളതാണ് ഈദുൽ ഫിത്തർ. രണ്ടാമത്തത് മഹത്തരമായ ഹജ്ജ് എന്ന് പറയുന്ന വലിയ കർമ്മത്തിന് അതിനോടനുബന്ധിച്ചുള്ളതാണ്.
അതാണ് ഈദുൽ അദ്ഹ എന്ന് പറയുന്നത്. ഈദുൽ ഫിത്റിന് നമ്മൾ ആദ്യം തന്നെ ഫിത്ർ സക്കാത്ത് നൽകിയതിന് ശേഷമാണ് ഈദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മുസല്ലയിലേക്ക് വരുന്നത്. ഈദുൽ അദ്ഹക്ക് നമ്മൾ ആദ്യം മുസല്ലയിലേക്ക് വന്നതിന് ശേഷം, നമ്മുടെ ഈദ് സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉളുഹിയ്യത്ത് അറുക്കുന്നത്. ആദ്യത്തെ ഫിത്ർ സക്കാത്തിന്റെ അരി ആർക്കുള്ളതാണ്? ഒരു വിഗ്രഹത്തിനുമല്ല, അത് നാട്ടിലെ പാവങ്ങൾക്കുള്ളതാണ്, പടപ്പിനുള്ളതാണ്. ഈദുൽ അദ്ഹ നമ്മളുടെ പ്രധാനപ്പെട്ട കർമ്മമായ ഉളുഹിയ്യത്ത്, അതിന്റെ മാംസമാർക്കുള്ളതാണ്. അള്ളാഹു പറയാണ്, അതിന്റെ രക്തവും മാംസവും ഒന്നും അള്ളാഹ്ക്ക് വേണ്ടതില്ല, നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിന് വേണ്ടത്. അതിന്റെ മാംസം നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് നൽകുക, പാവപ്പെട്ടവർക്ക് നൽകുക, അത് മനുഷ്യർക്കുള്ളതാണ്. അപ്പോൾ അള്ളാഹു താലയുടെ റിള മാത്രം പ്രതീക്ഷിക്കുന്ന നമസ്കാരം, പടപ്പുകൾക്ക് നൽകുന്ന അരിയും മാംസവും, ഇത് പരിശുദ്ധ ഇസ്ലാമിലെ ആഘോഷത്തിന്റെ ഏറ്റവും സുന്ദരമായ, ഒരേ സമയം ദൈവികവും അതേസമയം മാനവികവുമായിട്ടുള്ള മഹത്തരമായ കാര്യമാണ്. നമുക്കറിയാമല്ലോ, ഓരോരുത്തരുടെയും ആഘോഷങ്ങളാണ് അവരുടെ സംസ്കാരത്തെ വെളിപ്പെടുത്തുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് മുഅ്മിനീങ്ങൾ എന്നുള്ള നിലക്ക് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള നമ്മുടെ ആഘോഷം, ആ ആഘോഷം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സംസ്കാരം വെളിപ്പെടണം. എന്താണ് നമ്മുടെ സംസ്കാരം? അത് അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതരാവുക എന്നതാണ്. ഏത് സന്ദർഭത്തിലും നമുക്ക് ഈദുണ്ടല്ലോ. ഇത്തവണ ഓണമില്ല, ഇത്തവണ വിഷു ഇല്ല എന്നൊക്കെ നമ്മുടെ സഹോദര സമുദായത്തിലെ ആളുകൾ പറയാറുണ്ട്. ദുഃഖാവസരങ്ങളിൽ അവർക്കതില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലായ്പ്പോഴും ഈദുണ്ടല്ലോ. ഗസയിൽ വെച്ച് ഇന്നലെ ഈദ് നമസ്കരിക്കുന്ന വിശ്വാസികളെ നിങ്ങൾ കണ്ടില്ലേ? തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് നടുവിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ, സഹോദരി സഹോദരന്മാരുടെ, പിഞ്ചുമക്കളുടെ ഒക്കെ ഓർമ്മയിൽ അവരിന്നലെ ഈദ് നമസ്കരിച്ചത് നമ്മൾ കണ്ടില്ലേ? കാരണം നമ്മെ സംബന്ധിച്ച് പ്രപഞ്ചനാഥന്റെ മുമ്പിൽ വിധേയപ്പെടുക എന്നതാണ് ദുഃഖത്തിലും സന്തോഷത്തിലും സുഖത്തിലും എല്ലായ്പ്പോഴും നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരം ജനങ്ങളുമായി ബന്ധപ്പെടലാണ്. ഈദുൽ ഫിത്തറിനാണെങ്കിലും ഈദുൽ അദ്ഹാക്കാണെങ്കിലും നമസ്കാരത്തെ പോലെ അതിനുശേഷം നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മുടെ കുടുംബ ബന്ധം ചേർക്കലാണ്, അയൽപക്ക ബന്ധം ചേർക്കലാണ്, മനുഷ്യരുമായിട്ട് സഹവസിക്കലാണ്, അവരോട് നന്നായി ഇടപഴകലാണ്, പെരുമാറലാണ്.
അപ്പോൾ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് മഹത്തരമായ ഒരു സംസ്കാരമാണ്. എല്ലാ ആഹ്ലാദങ്ങളുടെ അതിർവരമ്പുകളും ഭേദിച്ച് വഴിതെറ്റി സഞ്ചരിക്കുക എന്നതല്ല ഈദ്. ഈദ് എന്ന് പറയുന്നത് മടക്കം എന്നാണ്. അള്ളാഹുവിലേക്ക് തന്നെയുള്ള മടക്കമാണ്. തൂബു ഇലല്ലാഹ് ഫഫിറൂ ഇലല്ലാഹ് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. അള്ളാഹുവിലേക്ക് മടങ്ങുക, അവനിലേക്ക് മടങ്ങുക എന്നതാണ് ഈദ് എന്ന് പറയുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ബലിപെരുന്നാളിൽ പ്രത്യേകിച്ചും നമ്മൾ ആരെയാണ് കൂടുതലായി ഓർമ്മിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണ്. അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. അള്ളാഹു തആല അള്ളാഹുവിന്റെ പ്രിയമിത്രമായിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം? അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന് പരിപൂർണമായും വിധേയപ്പെട്ടതാണ്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിമേ, നീ അള്ളാഹുവിന് കീഴ്പ്പെടുക, നിന്റെ ജീവിതത്തെ അവന് സമർപ്പിക്കുക, അഥവാ നീ മുസ്ലിം ആവുക എന്ന് പറഞ്ഞപ്പോ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഖാല, ഇബ്രാഹിം നബി പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഒരു സംശയവുമില്ല, പിന്നത്തേക്ക് വെക്കലില്ല, യാതൊരു സന്ദേഹവുമില്ല, ഒന്നും മാറ്റിവെച്ചിട്ടില്ല, പിടിച്ചു വെച്ചിട്ടില്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. കുറച്ചവിടെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, മുഴുവനായിട്ടും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചു എന്നതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ഗുണം എന്ന് പറയുന്നത്. ഒരുപാട് നേതാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ചരിത്രത്തിൽ. പക്ഷെ അവരൊക്കെ അവരവരുടേതായ ഏതോ ഒരു മേഖലയിൽ മികവ് തെളിയിക്കുമ്പോഴും ഒരു ഡാർക്കായിട്ടുള്ള ഒരു വശം, ഇരുണ്ട ഒരു വശം അവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾ നോക്കൂ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം കുടുംബത്തിൽ എങ്ങനെയായിരുന്നു? ഹജ്ജിന് പോകുന്ന ഓരോരുത്തരും അവിടെ അവരുടെ അകക്കണ്ണുകൊണ്ട് കാണുന്ന ഒരു കുടുംബമുണ്ടല്ലോ. നമ്മൾ പുറമുള്ള കണ്ടുകൊണ്ട് നോക്കിയാൽ കാണൂല, അകക്കണ്ണുകൊണ്ട് കാണുന്ന ഒരു കുടുംബം. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം, ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാം അല്ലേ, ഹാജർ റളിയല്ലാഹു അൻഹ, ഹാജർ റളിയല്ലാഹു അൻഹ ഓടിയിടത്തു കൂടെയാണ് എല്ലാ ഹാജിയും സഅയി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അവിടെ നമ്മൾ നമ്മുടെ അകക്കണ്ണുകൊണ്ട് കാണും. ഓരോ ഹാജിയും അവിടെ ഇവിടെ ഇങ്ങനെയുണ്ട്. ആ കഅബയുടെ പണിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ പൂർത്തീകരിച്ച് റബ്ബിന്റെ എല്ലാ കൽപ്പനകളും പാലിച്ച് അതാ അമ്പിയാ മുർസലീങ്ങളുടെ പിതാവ്, ലോകത്തിൽ നിന്നറിയപ്പെടുന്ന എല്ലാ മതങ്ങളുടെയും എല്ലാവരും അംഗീകരിക്കുന്ന ലോക നേതാവ്, അത് അള്ളാഹു നൽകിയ പദവിയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം എന്തുകൊണ്ടാണ് പ്രസക്തനായത് എന്നറിയാമോ? സമ്പത്ത് കൊണ്ടല്ല, അധികാരം കൊണ്ടല്ല, കായിക ബലം കൊണ്ടല്ല, സൗന്ദര്യം കൊണ്ടല്ല. പിന്നെന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുവിന് ജീവിതത്തെ സമർപ്പിച്ചു എന്നതുകൊണ്ടാണ്. ഹാജർ റളിയല്ലാഹു അൻഹ എന്തുകൊണ്ടാണ് പ്രസക്തമായിട്ടുള്ളത്? ഏറ്റവും വലിയ സൗന്ദര്യവതിയാണ് എന്നതുകൊണ്ടല്ല, വലിയ കുലമാണ്, തറവാടാണ് എന്നതുകൊണ്ടല്ല. പിന്നെന്താ? ഇബ്രാഹിം അലൈഹി സ്വലാം മക്കയിൽ ആരോരുമില്ലാത്ത ഒരു ദേശത്ത് നിർത്തിയിട്ട് തിരിച്ചു പോകുമ്പോ ഹാജർ റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഉത്തരമൊന്നുമില്ല. വീണ്ടും ചോദിച്ചു, എങ്ങോട്ടാ പോകുന്നത്? ഒരു ഉത്തരവില്ല. വീണ്ടും ആവർത്തിച്ചു, അതിനും ഉത്തരവില്ല. അപ്പൊ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അള്ളാഹു അമറക ബിഹാദ, അള്ള കൽപ്പിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നത്? അതെ, അള്ള കൽപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോ, എനിക്ക് അള്ള മതി എന്നതാണ്. അള്ളാഹുവിന്റെ കൽപ്പന വരുമ്പോ പിന്നെ ഏകാന്തത പ്രശ്നമല്ല, ഭക്ഷണമില്ലാത്തത് പ്രശ്നമല്ല, വീടില്ലാത്തത് പ്രശ്നമല്ല, ആരോരും വേറെ കൂട്ടിന് വേണ്ടതില്ല, അള്ള മതി എനിക്ക്. അതാണ് ഹാജർ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത. ഇസ്മായിൽ അലൈഹി സ്വലാം എന്താണ് അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കിടത്തിയെടുത്ത് ഇസ്മായിൽ അലൈഹി സ്വലാം പറയുകയാണ്, നിങ്ങൾ അള്ളാഹു കൽപ്പിച്ച പോലെ ചെയ്തോളൂ പിതാവേ, എന്റെ പ്രിയ ഉപ്പ, അള്ളാഹ് കൽപ്പിച്ച പോലെ ചെയ്തോളൂ, ഞാനിതാ എന്നെ താങ്കൾക്ക് സ്വബറുള്ളവരിൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ കൽപ്പനകളെല്ലാം പാലിക്കുന്ന സ്വബർ എന്ന് പറയുന്നതാണ് ആ കുടുംബത്തിന്റെ പ്രത്യേകത. നമ്മുടെ കുടുംബത്തിന് അതിലാണ് മാതൃകയുള്ളത്. റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചല്ലോ, അള്ളാഹുവിന്റെ ദൂതരെ, എങ്ങനെ സ്വലാത്ത് ചൊല്ലേണ്ടത്? എങ്ങനെയാ സ്വലാത്ത് ചൊല്ലേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് ഇബ്രാഹിമി സ്വലാത്ത്. ഇബ്രാഹിം അലൈഹി സ്വലാമക്ക് അനുഗ്രഹം ചെയ്ത പോലെ എനിക്ക് ചെയ്യണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. അങ്ങനെയുള്ള ഒരു കുടുംബമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കുടുംബം. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ജീവിതം മുഴുവനായും ഹിജ്റയായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഹിജ്റ തന്നെ.
വിഗ്രഹാരാധകനും വിൽപ്പനക്കാരനും പുരോഹിതനും രാജാവിന്റെ വലങ്കയും ഒക്കെ ആയിരുന്ന ആസർ എന്ന് പറയുന്ന പിതാവിനോട് പറഞ്ഞു, ഉപ്പ, നിങ്ങൾ എന്ത് പണിയാണ് ഈ ചെയ്യുന്നത്? ഒരു ഉപകാരമില്ലാത്ത, ഉപദ്രവം ചെയ്യാൻ കഴിയാത്ത ഈ വിഗ്രഹത്തിന്റെ മുമ്പിലാണോ നിങ്ങൾ തലകുമ്പിടുന്നത്, ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്? റബ്ബിന്റെ മുമ്പിലല്ലേ തലകുമ്പിടേണ്ടത്? മിണ്ടിപ്പോകരുത്, നിന്നെ ഞാൻ ഇവിടെ നിന്ന് എറിഞ്ഞാട്ടി ഓടിക്കും. ആ എന്നാ പിന്നെ വേണ്ടാന്ന് വെച്ചില്ല. ആദർശത്തിന്റെ കാര്യത്തിൽ, തൗഹീദിന്റെ കാര്യത്തിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ആ ഏറ് കൊള്ളാണ് നല്ലത് എന്ന് അങ്ങ് തീരുമാനിച്ചു. വീട്ടിൽ നിന്നുള്ള ഹിജറയാണ്. രാജാവ് വലിയ തീക്കുഴി ഒരുക്കി, ആളുകൾക്ക് അടുക്കാൻ കഴിയാത്തത്രയും വലിയ കഠിനമായ ചൂടുള്ള വലിയ തീക്കുഴിയാണ്. അതിനകത്തേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം നിലപാട് തിരുത്തുന്നതിന് പകരം പറഞ്ഞു, ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വകീൽ, എനിക്ക് അല്ലാഹ് മതി ഭരമേൽപ്പിക്കാൻ, വക്കാലത്ത് കൊടുക്കാൻ ഏറ്റവും നല്ലത് അള്ളയാണ് എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. ഹിജറയാണ്. അവിടെ നിന്ന് അള്ളാഹു തആല ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന പ്രിയ മിത്രത്തെ യാതൊരു പരിക്കും കൂടാതെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. എന്നാ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഒരുവിധം രക്ഷപ്പെട്ടല്ലോ, ഇനി ഇതൊക്കെ നിർത്തിക്കളയാമെന്നാണോ? അല്ല, അവിടുന്ന് വീണ്ടും ഹിജറയാണ്. ഏതെല്ലാം നാട്ടിലേക്കാ പോയത്? ബാബിലോണിൽ നിന്ന് എങ്ങോട്ടൊക്കെയാ പോയത്? ഫലസ്തീനിലേക്ക് പോകുന്നു, ഈജിപ്തിലേക്ക് പോകുന്നു, മക്കത്തേക്ക് പോകുന്നു. ദീർഘദീർഘമായ ദൂരം, ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നുമില്ലാത്ത ഒരു കാലത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഹിജ്റ എന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? അള്ളാഹു തആലക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നിടത്ത് നിങ്ങൾക്ക് വല്ല തടസ്സവും നേരിട്ടാൽ മുട്ടിപ്പോകരുത്, അടുത്ത വഴി കണ്ടെത്തണം എന്ന പാഠമാണ്. ഒരു നിലയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് സത്യപ്രബോധന രംഗത്ത്, നാടിന് സമാധാനമുണ്ടാക്കാൻ വേണ്ടി, അല്ലേ? ബലദൻ ആമിന. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന എന്താണെന്ന് അറിയുമോ? അവിടെ പള്ളി ഉണ്ടാക്കിയിട്ട് പ്രാർത്ഥിച്ചതെന്താ? പള്ളി ഉണ്ടാക്കിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മളാണെങ്കിൽ കൂടിപ്പോയാൽ കുറെ ആൾ നിസ്കരിക്കാൻ വരണേ, ഒരുപാട് ആൾ ഇവിടെ വന്ന് ദിക്റല്ലേണെന്നൊക്കെയല്ലേ പ്രാർത്ഥിക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാം അത് ആഗ്രഹിച്ചു, നിസ്കാരം പഠിപ്പിക്കണമെന്നും എന്റെ പിൻഗാമികൾ നിസ്കാരമുള്ളവരാവണമെന്നൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ മറക്കാതെ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണമേ, ആരെയും ബേജാറായി പേടിച്ച് കഴിയേണ്ടതില്ലാത്ത അമ്നുള്ള നാടാക്കണമേ എന്നാണ്.
അങ്ങനെ അമ്നുള്ള നാടാക്കാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പൊ പോകുമ്പോ ഒരു വഴി അടഞ്ഞു പോകും, അടുത്ത വഴിയിലേക്ക് പോകും. അതടഞ്ഞു പോകുമ്പോ വേറെ ഒരു വഴിയിലേക്ക് പോകും. ഞാനെന്ത് ചെയ്യാനാണ് ഇങ്ങനെ ദുർബലനാണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയല്ല. ഒരു വഴി അടയുമ്പോൾ വേറൊരു വഴി തുറന്ന് മുന്നോട്ട് പോകുന്നതിന്റെ പേരാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ആദ്യം രഹസ്യ പ്രബോധനം, പിന്നെ പരസ്യ പ്രബോധനം. അവിടുന്ന് പിന്നീട് വേറെ അബിസീനിയയിലേക്ക് കുറെ ആളുകളെ അയച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ തായിഫിലേക്ക് പോയി. അവിടെ നിന്ന് ആ കാര്യത്തിൽ വിചാരിച്ചതുപോലെയുള്ള അനുകൂല സമീപനം കിട്ടാതെ വന്നപ്പോ പിന്നീട് യസ്രിബിലേക്ക്, മദീനത്തുർ റസൂൽ എന്ന് പിന്നെ അറിയപ്പെട്ട പ്രദേശത്തേക്കുള്ള ഹിജ്റ പോയി. ജീവിതത്തിൽ നിലപാടുകളിൽ പുതിയ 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 വഴികൾ തേടിക്കൊണ്ട് പോവുകയാണ്. ഖുർആൻ തന്നെ ചോദിച്ചല്ലോ, ഭൂമിയിൽ അള്ളാഹുവിന്റെ മലക്കുകൾ റൂഹ് പിടിക്കാൻ വരുമ്പോ ചോദിക്കും, എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? അപ്പൊ ചില ആൾക്കാർ പറയും, ഞങ്ങൾ വളരെ അടിച്ചമർത്തപ്പെട്ടവരാണ്. അപ്പൊ മലക്കുകൾ ചോദിക്കുമെന്നാണ്, നിങ്ങൾക്ക് ഹിജ്റ പോയിക്കൂടായിരുന്നോ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമല്ലേ എന്ന്. അതൊരു ദേശം വിട്ട് വേറൊരു ദേശത്ത് പോകല് മാത്രമല്ല, ഒരു നിലപാട് വിട്ട് വേറൊരു നിലപാട് സ്വീകരിക്കലാണ്, ഒരു രീതി വിട്ട് വേറൊരു രീതി സ്വീകരിക്കലാണ്. പുതിയ പുതിയ സമീപനങ്ങളിലൂടെ അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സഹോദരന്മാരെ, നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ, രോഗം ഉണ്ടാകുമ്പോ, കച്ചവടം പൊളിഞ്ഞു പോകുമ്പോ, ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളെ വഞ്ചിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടായാൽ നമ്മൾ എന്താ വിചാരിക്കുക? പടച്ചോൻ എന്നെ കൈവിട്ടു അല്ലെ, ഞാനാകെ കൊഴങ്ങിപ്പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ജീവിതത്തിലുണ്ടായ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു തആലക്ക് വെറുപ്പുള്ളവരെയാണോ പരീക്ഷിക്കുക? അല്ല, അള്ളാഹുവിന് ഇഷ്ടമുള്ളവർ അള്ളാഹു പരീക്ഷിക്കും. പ്രയാസങ്ങൾ ഉണ്ടാകും, കഷ്ടതകൾ ഉണ്ടാകും, വിഷമങ്ങൾ ഉണ്ടാകും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപ്പാനെ കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോ ഉമ്മയും മരണപ്പെട്ടു പോയില്ലേ? അക്ഷരം വായിക്കാനും പഠിക്കാനുമുള്ള അവസരം കിട്ടിയില്ലല്ലോ. ആടിനെ മേയ്ക്കുന്ന പണിയല്ലേ കിട്ടിയത്? ഈ കാലത്ത് ഈ മൊബൈൽ യുഗത്തിൽ പോലും കഷ്ടതയുള്ളൊരു പണിയാണ് ആടിനെ മേയ്ക്കുന്ന പണി. അപ്പൊ അക്കാലത്ത് എങ്ങനെയായിരിക്കും അല്ലേ? പിന്നെ ജീവിതത്തിൽ ഇങ്ങനെ എത്ര എത്രയാണ് എത്ര എത്രയാണ് സഹിക്കേണ്ടി വന്നത്. നാട് വിട്ടു പോകേണ്ടി വന്നില്ലേ? സ്വന്തക്കാരായ ആളുകൾ തന്നെ അബുത്തറെന്ന് വിളിച്ചല്ലേ, കൂക്കി വിളിച്ചല്ലേ, കളിയാക്കിയില്ലേ? മൂന്ന് പെൺമക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് റസൂലുള്ളാഹി ഹയാത്തിൽ ഇരിക്കെ തന്നെ മരണപ്പെട്ടു പോയില്ലേ? രണ്ട് പെൺമക്കളെ ഭർത്താക്കന്മാര് അള്ളാന്റെ റസൂലിന്റെ ദൗത്യത്തോട് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തലാഖ് ചൊല്ലി വീട്ടിൽ കൊണ്ടാക്കിയില്ലേ? എന്തൊക്കെയാ സഹിച്ചത്? മദീനയിൽ ചെന്ന് നോക്കുമ്പോ അവിടെ ഒരു ജൂതപ്പെണ്ണ് വിഷം കൊണ്ടുപോയി കൊടുത്തില്ലേ? എന്തൊക്കെയാണ് മുനാഫിക്കുകളുടെ ഭാഗത്തു നിന്നുണ്ടായ എന്തെല്ലാം പ്രയാസങ്ങൾ.
ഇതൊക്കെ അള്ളാഹു താലക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടും കൈവിട്ടത് കൊണ്ടുമാണോ? അല്ല. അമ്പിയാ മുർസലീങ്ങൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അയ്യൂബ് നബിയുടെ കഥ നമുക്കറിയാം, മൂസ അലൈഹി സ്വലാമിന്റെ കഥ നമുക്കറിയാം. എല്ലാ നബിമാരെ കുറിച്ചും നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. എന്താണ് ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹ് കൈവിട്ടത് കൊണ്ടാണോ? അല്ല. അള്ളാഹു സുബ്ഹാനഹു തആല കൈവിട്ടത് കൊണ്ടല്ല. ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടാകും. ഈ ദുനിയാവിന്റെ രീതി അങ്ങനെയാണ്. പക്ഷെ അവിടെ നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയണം. അവിടെയാണ് നമ്മൾ വിജയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങളുടെ നാഥൻ വിളംബരം ചെയ്ത സന്ദർഭം എന്താണ്? നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് ചെയ്തു തരും എന്നാണ്. നിങ്ങൾ നന്ദി കാണിക്കണം, അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയും ചെയ്യും. അള്ളാഹു നമ്മളെ ശിക്ഷിക്കുകയല്ല ചെയ്യുക. നമ്മുടെ ഓരോ ദിക്റും ഓരോ തക്ബീറും ഓരോ സ്വലാത്തും നമ്മുടെ എല്ലാം അള്ളാഹു സ്വീകരിക്കുകയാണ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉപകാരപ്രദമായി വിജ്ഞാനം നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മളിപ്പോ ഇവിടെ ഇരിക്കണ എത്ര സുഖമായിട്ടാണ്. നമ്മുടെ ദേഹം തണുപ്പിക്കാനുള്ള ഈ സംവിധാനമൊക്കെയുള്ള നല്ല വൃത്തിയുള്ള നല്ല ശുദ്ധിയുള്ള ഒരു മസ്ജിദ് എത്ര മനോഹരമായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മൾ തന്നെ ശരീരത്തിന്റെ ഭാഗം, നമ്മുടെ തന്നെ ശരീരത്തിന്റെ ഭാഗം, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ ഫലസ്തീനിൽ എത്ര കാലായി ബോംബിങ്ങനെ വന്ന് വീഴുന്നിടത്ത് സ്വന്തം മക്കളൊക്കെ ഇങ്ങനെ രക്തസാക്ഷികളായി അവരെ രക്തത്തോടെ എടുത്തു കൊണ്ടുപോകുന്നിടത്ത് അവരിങ്ങനെ കഴിയാണല്ലോ. പെരുന്നാളിന് അവരുടെ കയ്യിലുള്ളത് പുത്തിരിയല്ല, അവർ കേൾക്കുന്ന ശബ്ദം പടക്കം പൊട്ടുന്നതിൻ്റെതല്ല, ഒന്നാകെ ശത്രുക്കൾ വന്ന് ബോംബിട്ട് തകർക്കുന്നതിന്റെ ശബ്ദത്തിനിടയിൽ അവർ ജീവിക്കുകയാണല്ലോ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ചിന്തിച്ചിട്ടുണ്ടോ? കിടന്നുറങ്ങുമ്പോൾ ആ ഒരു അവസ്ഥയെ സംബന്ധിച്ച് റബ്ബിന്റെ മുമ്പിൽ നമ്മൾ എന്ത് മറുപടിയാണ് പറയുക? നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാതിരുന്നാൽ അള്ളാഹു ഖുദ്സിന്റെ ആ വിമോചനത്തിന് പൊരുതിക്കൊണ്ടിരിക്കുന്നവർക്ക് വിജയം എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. ആ ഖുദ്സിന്റെ പോരാളികളുടെ രക്തസാക്ഷിത്വത്തെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവിടെയുള്ള ഫലസ്തീനിന്റെ മണ്ണ് ഈ ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ കയ്യിൽ നിന്ന് അള്ളാഹു എളുപ്പം മോചിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിനെ മോചിപ്പിച്ചതിന് ശേഷം അവിടെ ചെല്ലാനും അത് കാണാനും ഉള്ള ഭാഗ്യം തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, മുസ്ലിം സഹോദരന്മാരെ, നിങ്ങൾ നിങ്ങളിൽ പിതാക്കളുണ്ട്, പക്ഷേ കേവലം പിതാക്കളല്ല, മുസ്ലിം പിതാക്കളാണ്.
എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ വെറും ഉമ്മമാരല്ല, നിങ്ങൾ മുസ്ലിം ഉമ്മമാരാണ്. അഥവാ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളുടെ മേൽ ചില ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് മദ്രസയിലേക്ക് പറഞ്ഞു വെച്ചുകൊണ്ട് തീരുന്ന ചുമതലയല്ല. ഓരോ കുട്ടിയുടെയും കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അല്ലയോ മുസ്ലിം യുവാക്കളെ, നിങ്ങൾ വെറും യുവാക്കളല്ല, മുസ്ലിം യുവാക്കളാണ്. നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന സകല അധർമ്മങ്ങൾക്കുമെതിരെ പണിയെടുക്കാനുള്ള ബാധ്യത അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ചോദിക്കും നിങ്ങളുടെ യുവത്വത്തെ കുറിച്ച്. അള്ളാഹു ചോദിക്കും, വിചാരണ ചെയ്യും, എങ്ങനെയാണ് നിങ്ങളുടെ ആയുസ് നിങ്ങൾ ചെലവഴിച്ചത് എന്നതോടൊപ്പം പ്രത്യേകമായി ചോദിക്കും, എങ്ങനെയാണ് നിങ്ങളുടെ യുവത്വം നിങ്ങൾ ചെലവഴിച്ചത്. മുസ്ലിം കച്ചവടക്കാരെ, നിങ്ങളുടെ കയ്യിൽ അള്ളാഹു തന്നേൽപ്പിച്ചിട്ടുള്ള സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങളോട് ചോദിക്കും, ചോദ്യം ചെയ്യും. ഈ വിചാരണയുണ്ട് എന്ന ഉത്തരവാദിത്ത ബോധമാണല്ലോ നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ശൈത്താൻ നമ്മളെ നേർരേഖയിൽ നിന്ന്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് വലിച്ചു താഴെയിടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ ആ സിറാത്തുൽ മുസ്തഖീം എന്ന നേർരേഖയിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എങ്ങനെയാ അതിന് കഴിയുക? ഇന്നല്ലാഹ യുഹിബ്ബുൽ ലദീന യുഖാതിലൂന ഫീ സബീലി സഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. നിങ്ങൾ ഒറ്റ മതില് പോലെ ആയിരിക്കണം. ഈ മതില് പടുത്തതിൽ പല ഘടകങ്ങളുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? പുറമേക്ക് കാണുന്നത് മിനുസമുള്ള ഭംഗിയുള്ള ഭാഗമാണ്. പക്ഷേ ഈ മതിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഇതിൽ കല്ലുണ്ട്, മണലുണ്ട്, സിമന്റ് ഉണ്ട്, അതിൽ ചേർത്ത, അത് കുഴയ്ക്കുമ്പോ ചേർത്ത വെള്ളമുണ്ട്. സിമന്റ് നമ്മൾ കാണുന്നില്ല, മണല് കാണുന്നില്ല, വെള്ളം കാണുന്നില്ല, പക്ഷെ അതൊക്കെ ഉണ്ട്. ഉള്ളത് കൊണ്ടാണ് ഈ മതിലിങ്ങനെ നിൽക്കുന്നത്. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ കഴിവുള്ളവരും കഴിവ് കുറഞ്ഞവരും വിദ്യാഭ്യാസമുള്ളവരും കുറഞ്ഞവരും ചെറിയവരും വലിയവരും എല്ലാമുണ്ട്. ഈ ഉമ്മത്ത് ഇങ്ങനെ നിൽക്കുമ്പോ ഇതെല്ലാവരുടെയും കൂടിയുള്ള ശ്രമഫലമായും പ്രവർത്തന ഫലമായുമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒടിഞ്ഞു വീണു പോകാത്ത മതിൽക്കെട്ട് പോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഹജ്ജ് നൽകുന്ന, ഈദ് നൽകുന്ന വലിയ സന്ദേശം എന്ത് എന്ന് പറഞ്ഞാൽ, അഭിപ്രായ വ്യത്യാസങ്ങളും വീക്ഷണ വൈജാത്യങ്ങളും ഉണ്ടായിരിക്കെ തന്നെ ഉമ്മത്ത് മുസ്ലിമക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം എന്ന സന്ദേശമാണ്. ഹജ്ജിന്റെ അമീർ ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി, ഇനി മദ്ഹബുകളൊന്നും ഇല്ലാത്ത മറ്റു മൻഹജുകളുള്ള ആളുകൾ എല്ലാവരും ഒരു ഹജ്ജ് അമീറിന്റെ കീഴിൽ അറഫയിൽ നിന്നത് നിങ്ങൾ കണ്ടില്ലേ? തവാഫ് ചെയ്തത് കണ്ടില്ലേ? അങ്ങനെ ഏത് മദ്ഹബുകാരനും ഏത് മതസംഘടനക്കാരനും ഏത് ഗ്രൂപ്പുകാരനും ഒരു സഫായിട്ട്, ഒരു കെട്ടിടമായിട്ട്, ഒരു ശരീരമായിട്ട് ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു നമ്മെ നമുക്ക് നൽകിയ ഏറ്റവും വലിയ മുന്നറിയിപ്പ്, നിങ്ങളുടെ കാറ്റുപോകും, നിങ്ങൾ ദുർബലരായി പോകും എന്നതാണ്.
അതുകൊണ്ട് ഐക്യം എന്ന് പറയുന്നത് തഖ്വയാണ്. സൂറത്ത് തൗബ നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഐക്യം എന്നത് തഖ്വയാണ്. തഖ്വയുടെ പര്യായമാണ് പരസ്പരമുള്ള ബന്ധം, ഐക്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങൾ ഒറ്റക്കെട്ടായി അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. നമുക്ക് വ്യത്യസ്ത വീക്ഷണമൊക്കെ ഉണ്ടാവും. സുന്നിയും മുജാഹിദും ജമാഅത്തും തബ്ലീഗും തരീഖത്തും ഒക്കെ ഉണ്ടാവും. അതൊക്കെ പിരിച്ചുവിട്ടിട്ടൊന്നാവുക എന്നതല്ല, അത് അപ്രായോഗികമായ കാര്യമാണ്. ഓരോരുത്തരും അവരവരുടേതായ വീക്ഷണത്തിൽ മുന്നോട്ട് പോവുക, പഠിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോഗ്യകരമായിട്ട് സംവദിക്കുക, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ഒരൊറ്റ ഉമ്മത്താണ്, ഒരൊറ്റ ഖിബിലയാണ്, ഒരൊറ്റ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരൊറ്റ ഇലാഹാണ്, ഒരൊറ്റ തൗഹീദിന്റെ കലിമത്താണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്താണ്. ആ മാർഗത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സഹായിക്കുമാറാകട്ടെ.